ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായി തീരെ വില കുറഞ്ഞ കോട്ടൺ സാരികളുടെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. ഇതിനെല്ലാം അഞ്ഞൂറ് രൂപ വില വരുന്ന കോട്ടൺ സാരികളാണ്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഓണത്തിൻ്റെ തലേ ദിവസം വരെ നമ്മളിത് അഞ്ഞൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് കോട്ടൺ സാരികൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് വളരെ കുറച്ച് സ്റ്റോക്കായിട്ട് ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളൂ അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുന്ന സാരികളുടെ. അത് ഓണത്തിൻ്റെ തലേദിവസം വരെ നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുള്ളൂ. ഈ സാരികൾ അങ്ങനെ ക്വാളിറ്റി കുറവുള്ള സാരികളോ പഴകിയ സാരികളോ ഒന്നും അല്ല, ഫ്രഷ് സാരികൾ തന്നെയാണ്. ഓണം പ്രമാണിച്ച് നമ്മളിത് അഞ്ഞൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. ഇത് പാഴ്സലായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ ഇതിൻ്റെ പൈസ ഗൂഗിൾ പേ ചെയ്ത് തരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ മാക്സിമം അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഈ സാരികളെല്ലാം ആയിരത്തി അഞ്ഞൂറിൻ്റെ മേളിൽ വിലയുള്ള സാരികളാണ്. ഇപ്പോൾ ഓണം ആയതുകൊണ്ട് നമ്മളത് അഞ്ഞൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നതേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള സാരിയായിട്ട് ഇതിൻ്റെ കളറ് പോവോ മെറ്റീരിയൽ ഫെയ്ഡായി പോവോ ഒന്നും ചെയ്യൂല. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഞ്ഞയിൽ റെഡ് ഡിസൈനായിട്ടാണ് വരുന്നത്. പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഡിസൈനുകളെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ത്രെഡ് വർക്കുകളാണ്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഈ ബോർഡറിൽ വരുന്നതെല്ലാം ത്രെഡ് വർക്കാണ്. പിന്നെ മുന്താണിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. താഴത്തെ മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതിനകത്ത് മുന്താണിയിലത്തെ പോലെ തന്നെ വർക്കുകളാണ്. ഇടയ്ക്കുള്ള ആ ലൈൻസ് മാത്രമേ ഇല്ലാന്നേ ഉള്ളൂ. ത്രെഡ് വർക്കുകളൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള ത്രെഡ് വർക്ക് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മഞ്ഞ കളറിൽ പച്ചയും ചുവപ്പും വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് നല്ല ലാഭമാണ് ഇപ്പോൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഓണത്തിൻ്റെ തലേദിവസം വരെ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മളിത് സെയിൽ ചെയ്യുന്നതാണ്. ഇതൊരു ലൈറ്റ് പിങ്ക് കളറാണ്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഇതുപോലെയുള്ളൊരു വർക്കാണ് കേട്ടോ വരുന്നുള്ളൂ. ബോർഡറായിട്ടില്ല, ഈ ഒരു വർക്കാണ് വരുന്നത്. താഴത്തും മേളിലും സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്ന വർക്കുകളെല്ലാം തന്നെ ത്രെഡ് വർക്കുകളാണ്. ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഈ ലൈൻസ് മാത്രമേ എക്സ്ട്രാ ആയിട്ട് വരുന്നുള്ളൂ.
പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഡിസൈനുകളെല്ലാം ത്രെഡ് വർക്ക് തന്നെയാണ്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ മുന്താണിയിലുള്ള ആ ലൈൻസ് ഇല്ലാന്നേ ഉള്ളൂ. ബോഡി മൊത്തം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ചെറിയ ചെറിയ വർക്കുകളാണ്. അത് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ മേളിലത്തെ ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. വർക്കുകളെല്ലാം തന്നെ നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ്. ഇനി നമുക്ക് വേറൊരു സാരി കാണാം കേട്ടോ. ഇതിൻ്റെ മുന്താണിയാണ് ഈ ലൈറ്റ് മെറൂൺ കളറിൽ കാണുന്നത്. ഈ കളറിലാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ ചെറിയ ചെറിയ ലൈൻസും പിന്നെ കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം കുറച്ച് ഡാർക്ക് ബോർഡറാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ബോഡിയിലും മുന്താണിയിലും സെയിം ബോർഡർ തന്നെയാണ് വരുന്നത്. ഈ ബോർഡർ ഫുള്ളായിട്ടും ത്രെഡ് വർക്കാണ്. ഇതാണ് ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ലൈറ്റ് കളറാണ് വരുന്നത്, ക്രീം കളറാട്ടോ. ബോഡി മൊത്തം ക്രീം കളറാണ് വരുന്നത്. മുന്താണിയിൽ മാത്രമേ ഇത്ര ഡാർക്ക് ഷെയ്ഡുള്ളൂ. പിന്നെ താഴത്തെ ബോർഡർ എന്ന് പറയുമ്പം ഇതുപോലെ ഒരു വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. ബോർഡറിൻ്റെ മേളിലായിട്ട് ഇതുപോലെ ഒരു വർക്കും കൂടി വരുന്നുണ്ട്. മേളിലത്തെ ബോർഡറിൽ ആ വർക്ക് വരുന്നില്ല. താഴത്തെ മേളിലത്തെ ബോർഡർ തമ്മിലുള്ള വ്യത്യാസം അതാണ്. പിന്നെ ഇതിൻ്റെ മുന്താണി ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ് കേട്ടോ. ഇത് നല്ല വാടാമല്ലി കളറിലുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ബോർഡറൊക്കെ ലൈറ്റ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു ലൈൻസാണ് മുന്താണിയിൽ എക്സ്ട്രാ വരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ വർക്കുകളായിട്ട് നല്ല ഭംഗിയുള്ള ബോഡിയാട്ടോ. ഓവർ വർക്കുകളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ താഴത്തെയും മേളിലത്തെയും ബോർഡർ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കുറച്ച് ഭാഗം ഈ ഒരു കളറാട്ടോ വരുന്നത്. അത് അത് പക്ഷേ ഈ സാരിക്ക് നല്ലോണം ഭംഗി നൽകുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളാണ് ഉള്ളിൽ നിറച്ചും കൊടുത്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും നല്ല ഭംഗിയുള്ള വർക്കുകളാണ്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാട്ടോ. ഈ തുണിയുടെ കളറ് പോവുകയൊന്നും ചെയ്യില്ല. പിന്നെ ഇതിൻ്റെ മുന്താണിയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. മുന്താണിയിൽ ഇതുപോലത്തെ ലൈൻസ് വരുന്നുണ്ട് എന്നല്ലാതെ ബോഡിയിലത്തെ അതേ സെയിം പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ വർക്കുകളാണ്. ഇനി നമുക്കൊരു ബ്ലൂ കളറിലുള്ള സാരി കാണാം കേട്ടോ. ഇതിൻ്റെ ബോർഡർ ഒരു പ്രത്യേക ബോർഡറാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഒരു സൈഡ് പിങ്ക് കളറും ഒരു സൈഡ് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുന്താണിയിൽ മൊത്തത്തിൽ ഇങ്ങനെ ലൈൻസാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഗോൾഡൻ കളറ് ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. താഴത്തെ ബോർഡർ ഈ ഒരു കളറിലും മേളിലത്തെ ബോർഡർ ബ്ലൂ കളറിലുമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്.
നല്ല രസമുള്ള മുന്താണിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ അധികം വർക്കൊന്നുമില്ലാത്ത ചെറിയ ചെറിയ ഒരു ഡിസൈനുകളെ വരുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ബോഡിയിൽ ചെറിയ ചെറിയ ത്രെഡ് വർക്കുകളെ വരുന്നുള്ളൂ. നമുക്കങ്ങനെ ഈ ഒരു ചെറിയ വർക്കാണ് കേട്ടോ വരുന്നുള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഈ സാരികളെല്ലാം നമ്മളിപ്പോൾ ഓണം പ്രമാണിച്ച് അഞ്ഞൂറ് രൂപ വിലയ്ക്കാണ് വിൽക്കുന്നത്. ഓണത്തിൻ്റെ തലേ ദിവസം വരെയും നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതും നല്ല വാടാമല്ലി കളറിലുള്ളൊരു അടിപൊളി ഭംഗിയുള്ള സാരി കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ബോർഡറാണ് ഈ കാണുന്നത്. ബോർഡറിൽ ത്രെഡ് വർക്കാണ് വരുന്നത്. ലൈറ്റ് കളറും ഡാർക്ക് കളറും ത്രെഡ് വർക്ക് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇത് നമ്മുടെ മുന്താണിയുടെ ഒരു പാറ്റേണാണ് ഈ വരുന്നത്. പിന്നെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. നിറച്ചും ഇതുപോലെ തന്നെ വർക്കുകളാണ് വരുന്നത് ബോഡിയിൽ. ഇനി ഇതൊരു ലൈറ്റ് പിങ്ക് കളർ സാരിയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിലെ വർക്കുകളൊക്കെ ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് വരുന്നത്, അതെല്ലാം ത്രെഡ് വർക്കിലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റ് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ബോഡിയുടെ പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡി കേട്ടോ. ലൈറ്റ് പിങ്ക് കളറിൽ ഈ ബ്ലൂ കളറും റെഡ് കളറും വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണിത് കാണാൻ.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.